അറിയോ?
ആരെ അറിയാൻ?
ആരറിയ അറിയത്തില്ല.
നിങ്ങളെന്താ ഫേമസ് ആണോ?
Promotion video you like Kerala people come മേടിക്കും. ഹലോ മച്ചാ, അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മളൊരു ട്രിപ്പ് പോവാണ്. ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം കൂടി kerala ത്തിന് വെളിയിൽ പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പം ദേ കരടിയും കരടിയുടെ അനിയനും വന്നിട്ടുണ്ട്. മാസ് ആ കഷത്തിനിടയിൽ കട്ടയൊന്ന് മാറ്റാൻ പറ്റുമോ?
അതെ, അതെടുത്തിന്റെ വായി വെച്ചാൽ മതിയേ.
അയ്യോ, എവിടെ പോകുന്നു നമ്മള്? നമ്മള് നമ്മൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ സത്യത്തിൽ?
നീ ചുമ്മാ അടങ്ങിയിരുന്നു.
പറ, എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? എവിടെയെങ്കിലും എവിടെയെങ്കിലും ട്രിപ്പ് പോയിട്ടുണ്ടോ?
ഏ നമ്മള് നമ്മള് പോയിട്ടില്ല,
ഞങ്ങൾ പ്ലസ് ടു തൊട്ടുള്ള പ്ലസ് വൺ തൊട്ടുള്ള കമ്പനി കേട്ടോ. ഞാൻ ഒരുമിച്ച് പോയിട്ടില്ലല്ലോ.
ഒരുമിച്ച് പോയിട്ടില്ല,
ആകെ പോയേക്കുന്ന അഴീക്കൽ ബീച്ചിലല്ലേ?
അത്രേ ഉള്ളൂ.
അഴീക്കൽ ബീച്ച്, അതുപോലെ തന്നെ ആലപ്പുഴ ബീച്ച്. പിന്നെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? ഇല്ല, പോയിട്ടില്ല. പിന്നെ എങ്ങും പോയിട്ടില്ല. അപ്പം ഫസ്റ്റ് ടൈം ഞങ്ങൾ Goa അല്ലേ? സാധനം കൊണ്ടുവന്നോ?
ഏ അവിടെ ചെന്നിട്ട് സെറ്റ് ചെയ്യാന്ന്, അവിടെ ചെന്നിട്ട് സെറ്റ് ചെയ്യാന്ന്.
സാധനം കൊണ്ടുവന്നോ? നീ ഏ എന്ത്
ഏ നീ എന്താ ഉദ്ദേശിച്ചേ?
നീ എന്താ ഉദ്ദേശിച്ചേ? നീ മറ്റേ പറഞ്ഞില്ലായിരുന്നോ മറ്റേ സാധനം നീ പറഞ്ഞത് എന്ത്?
ശരി എടാ, ചുമ്മാ ഇരിയടാ. എടാ അവൻ അവൻ
ഇവനാണോ പറഞ്ഞ? എടാ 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 നീ സാധനം കൊണ്ടുവന്നോടാ. ഏ എടാ, ആൾക്കാരെ തെറ്റിദ്ധരിക്കും സാധനം എന്ന് പറയുന്നത്.
അല്ല, നേരത്തെ പെണ്ണുങ്ങളെ മാത്രം നോക്കിയിട്ട് പൂച്ചക്കണ്ണും വെള്ളിക്കണ്ണും എല്ലാം പിടിച്ചിട്ട് ആണുങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്തിടണോ?
ദേ ദേ ഒരു ക്യൂട്ട് മച്ചാൻ.
ഏ ഏ ഏ ആണ് രാഹുൽ സനൽ, ഇവിടെ പുലിക്കുളം ശൂരനാടെന്ന് പറയും.
ഞാൻ മാന്നാർ ബ്രോ. പേരെന്തോ? രാഹുൽ. രാഹുൽ മച്ചാൻ്റെയോ? എവിടെ വീട് വരുന്നത്? എങ്ങോട്ട് പോ? നൂറിനാടോ?
ശൂരനാട് ശൂരനാട്.
ശൂരനാടോ? ഓക്കെ. എവിടെ പോവാ?
നമ്മൾ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നത്, എറണാകുളത്ത് എം ജി റോഡിൽ ഇന്റീരിയർ ഡിസൈനിങ്.
ആണല്ലേ, എറണാകുളത്ത് എവിടെ? ആണല്ലേ, എന്തായാലും കാണാം.
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പൊ
എടാ, ഇനി ആണുങ്ങളെ മാത്രം പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നു പറഞ്ഞ ഫുള്ള് കമന്റ് അതാ വരുന്നത് കേട്ടോ.
ഏ അളിയ, നീ പെണ്ണിനെ കാണാനല്ലേ എൻ്റെ അക്കൗണ്ടിൽ കയറുന്നത്? ആണിനെ കാണാനല്ലല്ലോ. എന്നെ കാണാനാണോ നീ കയറുന്നത് എൻ്റെ അക്കൗണ്ടിൽ? അല്ലല്ലോ, നീ പെണ്ണിനെ കാണാനല്ലേ കയറുന്നത്?
എങ്കിലും എന്റെ എങ്കിലും എന്റെ മച്ച രണ്ട് ആണുങ്ങളെ പൂർണ്ണമായിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യോ?
ഓക്കെ. യെസ്, ഞങ്ങളുടെ ട്രെയിൻ എത്തിയിരിക്കുന്നു. യെസ്, നമുക്ക് കളിക്കാൻ വേണ്ടി കുറച്ച് മച്ചാന്മാരുണ്ട്. നമ്മളിനി ചീട്ടാണ്. Is professional cheat player. Food കൊണ്ടുവന്നോ? ഫുഡ് കൊണ്ടുവന്നോ? യെസ്. അടച്ച് ഞങ്ങളുടെ കൂമൻ എത്തിയിരിക്കുന്നു. ഫുഡ് എവിടെ? ഫുഡ് എവിടെ പാപ്പാനെ?
ബാഗിട്ടുണ്ട്.
ഗുഡ് മോർണിംഗ് മച്ചാ.
ഇന്ന് നല്ല തണുപ്പുണ്ടായിരുന്നല്ലേ രാവിലെ?
അപ്പൊ ഞങ്ങൾക്ക് രാവിലെ എണീച്ചപ്പം പുതിയൊരു കൂട്ടുകാരനെ കിട്ടുന്നുണ്ട്. മച്ചാന്റെ പേരെന്തുവാ? ബാക്കി എല്ലാരും പോയി. അങ്ങനെ ഞങ്ങൾ ചായ കൂടി. കൂമൻ വീണ്ടും എത്തിയിരിക്കുന്നു. ഇവൻ മുട്ടൻ ഉറക്കം രാത്രി. ഇവനെ ഇന്നലെ ട്രൈ ചെയ്യാൻ ഒരു കൊച്ചാണ്ടിവിടെ കിടന്ന് കറക്കുമായിരുന്നു. സത്യം നിന്റെ മൊബൈലൊക്കെ പോയേനെ. എന്താ രച്ച, ഇത് എവിടെ എത്തിയെന്നല്ലോ അറിയോ ബ്രോ? കർണാടകയോ? കാർവാ. കാർവാ. Goa ക്ക് ഇനി എത്ര കിലോമീറ്റർ കൂടെ ഉണ്ട്? മണിക്കൂർ നാല് മണിക്കൂറുണ്ടല്ലേ?
ഏയ് രണ്ടു മണിക്കൂറല്ലേ കാണത്തുള്ളൂ.
രണ്ട് മണിക്കൂറേ ഉള്ളൂ.
ഒമ്പത് ഒമ്പതേ കാലല്ലേ?
ഒമ്പത്. ഇപ്പൊ സമയം എത്രയായി? ഏഴേകാലം. ഏഴേകാലം. What A ഭംഗി, what A ഭംഗി, what A ഭംഗി. കൊച്ചാട്ടൻ മീൻ പിടിക്കുന്നത് വ്യൂ നോക്കി. ആർക്കെങ്കിലൊക്കെ ഹായ് കൊടുക്കാം.
കുട്ടേട്ടാ. യെസ്, ഞങ്ങൾ എത്തിയിരിക്കുന്നു മഡ്ഗോവ അല്ലേ? മഡ്ഗോവ, മഡ്ഗോവ. ട്രൈ ചെയ്യാം മലയാളി മല്ലു മല്ലു. ഹായ് ബ്രോ, പേരെന്തോ? നാട്ടില്?
തലശ്ശേരി.
ഏ
തലശ്ശേരി.
അറിയോ?
ഏ ആരെ അറിയാൻ?
ആരറിയ? അറിയത്തില്ല.
നിങ്ങളെന്താ ഫേമസ് ആണോ?
Goa യിലെ first hook
first talk, first talk കിട്ടിയിരിക്കുകയാണ്. First talk.
മലയാള കിട്ടുകയും ചെയ്യും.
Hi bro, ഇപ്പോഴൊക്കെ മനസ്സിലായോടാ ഞാൻ ഫേമസ് ആണുള്ളത്. ഹായ്, എവിടെ എല്ലാരും?
ഹായ്, ഞാൻ മാംഗ്ലൂരാ.
മാംഗ്ലൂരോ?
ആ,
ഓക്കെ.
എനപ്പോയാ എനപ്പോയല്ലേ?
ഏ
ഏനപ്പോയ കോളേജ് അല്ല നമ്മളെ.
എടാ പോടാ, എടാ പോടാ, പോയി ഇൻസ്റ്റാഗ്രാം ഒക്കെ പോയി കാണ്.
വടാപ്പാ വടാപ്പാ
ഓ, ഇത് നിങ്ങളെ കൂട്ടത്തിലുള്ളതല്ലേ?
ആ, നമ്മളെ കൂടെ.
അവിടെ വന്നിട്ട് വേണം പോവോ? അതാ എവിടെ ആശ്ചര്യം. Hi bro. Hi. Okay, നിങ്ങൾക്ക് നാട്ടിലെവിടെ?
Mangalore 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 Mangalore.
Ernakulam, Kollam, Mangalore.
ഇവര് കോഴിക്കോടാ.
Okay okay, fine fine. എങ്ങനെയുണ്ട് Goa? സിയാബോ പൊളിച്ചിട്ട് വന്നാണോ?
സൂപ്പറാ സൂപ്പറാ, പൊളിച്ചിട്ട് വന്നാ.
അടിപൊളി, അങ്ങനെ പോയി പൊളിക്കട്ടെ. Okay okay, bye guys.
എന്നെയും കൂടെ ആക്കണേ. വടാപ്പാ വടാപ്പാ. ഇതാണല്ലോ,
നിനക്ക് ഇപ്പം തന്നെ മറുപടി തന്നില്ലേ? ഏ നിനക്ക് സന്തോഷമായോ?
സന്തോഷായി.
ഏ അതെ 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 അതെ.
ഇതാണല്ലോ. ഇതാ വി ജെ മച്ചാനെ ഫോളോ ചെയ്തിരിക്കുന്നു.
മച്ചനെ പോലെ
ഏ
ഏ
അതെന്തുവായിരുന്നു? ആ ആ ഓ എവിടെ നിന്നായിരുന്നു?
എല്ലാം.
ഓക്കെ, ഇപ്പൊ എന്റെ ഡൗട്ടൊക്കെ മാറിയോടാ?
എല്ലാം മാറി.
ഏ സന്തോഷമായോ നിനക്ക്?
ഓക്കെ, ഹാപ്പി.
എവിടെ പോണോന്നുള്ള ചിന്തയിലാണ് ഞങ്ങൾ. കാരണം Goa യിൽ ഞങ്ങൾ എല്ലാവരും ആദ്യമായിട്ടാണ്. അപ്പൊ നമ്മുടെ ഒരു സുഹൃത്ത് ഇങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് കറക്റ്റായിട്ട് ഗൈഡിങ്സ് തരാൻ. നമ്മുടെ കൂടെ അളിയൻ വരത്തില്ല, നമ്മുടെ സബ്സ്ക്രൈബറാണ്. അളിയൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അളിയൻ വന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കും എവിടെ പോകണം വേണ്ടാന്ന്. കൊള്ളല്ലേ
ആയിരുന്നു.
എന്റെ വച്ച.
കുഴപ്പമില്ല.
നമുക്ക് വലിയ ഡിമാൻഡ് വേണ്ട. അവർ പറയുന്ന റേറ്റിന് നാനൂറ് രൂപയാണ്, നീ മുന്നൂറല്ലാണ് കയറി പിടിക്കുന്നത്.
നോക്കാടാ, മുന്നൂറ് കിട്ടുന്ന അങ്ങനെ കിട്ടിയ ചരിത്രം ഉണ്ടേ, നോക്കാം.
ഏ വലിയ ഡിമാൻഡ് ഇട്ടാ വണ്ടി പോകും. എവിടെ പോയിട്ട്?
ഏ എവിടെന്നെങ്കിലും കിട്ടും. എടാ മാക്സിമം ഇവന്മാര് പിന്നെ നിന്റെ ബന്ധുക്കാരൊന്നും അല്ലല്ലോ. വില പേശണം നിൽക്കുക.
അല്ല,
അല്ല വില പേശണം, മാക്സിമം വില പേശണം.
ഈ കൊച്ചാണ് ഇവനോട് വില പേശിയേ.
നമുക്ക് കിട്ടൂടാ മുന്നൂറൊക്കെ. നമ്മൾ വണ്ടി ഒപ്പിക്കും, ഇവിടുന്ന് പോവുകയും ചെയ്യും.
ആ
അങ്ങോട്ട് കഴിക്ക്.
ആരാ?
കണകൊണ കണകൊണ സൂം ചെയ്തോ.
ഏ കണകോണ കൊള്ളാലോ.
ചുമ്മാ കണകൊണ വർത്താനൊന്നും പറയരുത്. നമ്മൾ വീക്ഷിക്കണം, ഇങ്ങനെയൊക്കെ കണ്ടുപിടിക്കണമെന്ന്.
ഇതെങ്ങനെ കണ്ടുപിടിച്ചേ? എപ്പോ കണ്ടുപിടിച്ചതൊക്കെ? ഇവിടെ നിന്നപ്പോഴല്ലേ? അങ്ങനെ കണ്ടാൽ മാന്യനെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്.
ഫിറോസ്
ഫിറോസ്. യാ ചേട്ടൻ നമുക്ക് വണ്ടി കൊണ്ട് തരാന്നാ പറഞ്ഞ. എങ്ങനെ ഇരിക്കുമെന്നൊന്നും അറിയത്തില്ല. ഇവിടെ ഫുള്ള് ഉടായ്പ പരിപാടിയാണുള്ളത്.
വെൽഡർ വെൽഡർ वो हमारा वेल्डर shop shop tea hotel.
ഉദർ shop ഉദർ. ഓ ആപ്കാ. ഓ ഓക്കെ, പുള്ളിയുടെ കട തന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങുന്നിടത്ത് ഉണ്ടെന്നാണ് പറയുന്നത്. അറിയില്ല എന്തൊക്കെയാ, എവിടെ കൊണ്ടുപോകാ, കിഡ്നി എടുക്കാൻ കൊണ്ടുപോകണോ, എന്താ എടുക്കാൻ കൊണ്ടുപോകണോ. കരടി
കാണാ
കാണാം, ആ കാണാം കാണാ. നീ എന്തിനാ ഉദ്ദേശിച്ചേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നമ്മുടെ ബ്ലോഗിൽ കാണാൻ പോകുന്ന Goa യിലെ നല്ല ക്യൂട്ട് കുട്ടികൾ ഞങ്ങളെ തട്ടിക്കൊണ്ട് പോകുന്നത്.
കാണാ സ്ഥലത്തോട്ട് എങ്ങനെ പോകേണ്ടത്?
ദേ അങ്ങനെ നമ്മുടെ മച്ചാൻ എത്തിയിരിക്കുന്നത്. ഹായ് ബ്രോ, എങ്ങനെയൊക്കെയുണ്ട് Goa?
ഇവിടുന്ന് വേറെ വല്ലതും നോക്കാം വണ്ടി.
എങ്ങനെയുണ്ട്?
Goa അടിപൊളിയാ.
ആണല്ലേ, ഇവന്മാരെ സൂക്ഷിച്ചാൽ മതി. അളിയൻ വന്ന ഒരു ഫോർച്യൂണറൊക്കെ അതുകൊണ്ട് കിടക്കുന്നത് അളിയൻ.
ഞാൻ ചോദിക്കുന്നേ,
ഈ വണ്ടി ഞങ്ങൾക്ക് തരുമോ റെന്റ്?
റെന്റിന് ഞാൻ റെന്റിന് എന്തിനാണ്?
ഏ
വണ്ടി ഇവിടെ തന്നെ എടുക്കണോ അത് വേറെ നോക്കണോ?
പുള്ളി നമ്മളെ പറ്റിച്ചിരിക്കുന്നു. ഞങ്ങൾ വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുന്നു. ഞങ്ങൾ നേരെ വീണ്ടും റെയിൽവേ, ആദ്യത്തെ സ്കാം ഞാൻ കിട്ടി. അടുത്ത ഞങ്ങൾ ഇനി അടുത്ത വീണ്ടും റെയിൽവേ സ്റ്റേഷൻ ഏതോ ഒരു പാവപ്പെട്ടവൻ പറഞ്ഞായിരുന്നു വണ്ടി തരാതെ. പുള്ളി കൊണ്ടുപോയിട്ട് ചാത്ത വണ്ടിയൊക്കെ കാണിക്കുന്നു. ഒന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോന്നു വെറുതെ ഓടിക്കുമ്പോ. അല്ല ഇവനാ ഈ പുന്നാരം മോൻ. സ്വന്തം വണ്ടി പോലും ഇങ്ങനെ തുടയ്ക്കൂല അവൻ, സ്വന്തം വണ്ടി പോലും ഇങ്ങനെ തുടയ്ക്കൂല. അങ്ങനെ നമ്മൾ രണ്ട് വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ആക്റ്റീവയാണ് നമ്മൾ എടുത്തേക്കുന്നത്, സിക്സ്റ്റി ആണ് എടുത്തേക്കുന്നത്. അപ്പൊ ഇനി ഇത് കൊണ്ടുപോയി ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കണം. മൂന്ന് ദിവസം ഇവിടെ പൊളിക്കണം. അങ്ങനെ നമ്മൾ നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ വണ്ടിയിൽ കേട്ടോ. എന്താ പറയുക? അപ്പൊ മച്ചാ അതേ നമ്മൾ വണ്ടി എടുത്ത് നമ്മൾ കറങ്ങാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ പൊളിക്കുകയാണ്. കേക്കാൻ പറ്റുന്നുണ്ടോ? വണ്ടി ആയതുകൊണ്ട് കേക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കരടി, അപ്പൊ എങ്ങനെയാ പൊളിക്കല്ലേ? കരടിയാ കറങ്ങി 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 പൊളിക്കുകയാണ്, പൊളിച്ചോണ്ടിരിക്കുകയാണ്. അടിപൊളി റോഡ്. മക്കളെന്താ കാണിച്ചതാ? സാധനം കണ്ടോ, സാധനം കണ്ടോ? ചേട്ടാ, കുട്ടേട്ടാ, ഒരെണ്ണം തരുവോ? അടിപൊളിയാ നോക്കിയേ, അടിപൊളി മോനെ. എന്താടാ ഇത്, അടിപൊളി. What a vibe. ഇത് പണിയും കൂടി കഴിഞ്ഞ് കഴിയുമ്പോ സൂപ്പർ ആയിരിക്കും. കേട്ടോ പറയും.
അങ്ങനെ നമുക്ക് മസാല ദോശ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവന്റെ നെയ് റോസ്റ്റ്,
നമുക്കിത് മതി.
നെയ് റോസ്റ്റ് വന്നിട്ടുണ്ട്.
തുടരുത്.
തൊട്ടോ യെസ്, കഴിച്ചു നോക്കാം. ഓക്കെ, എങ്ങനെ ഉണ്ടെന്നാ. ഇവൻ ഓർഡർ ചെയ്തേക്കുന്ന മൈസൂർ മസാല ദോശ അല്ലേ?
അറിയണ്ടേ?
അതിന്റെ ഇത് കാണിച്ച ഇത് ഇതിനകത്ത് ഇത് ഇവിടെ എരിവ് വരുന്നുണ്ടെന്നേ ഉള്ളൂ അല്ലേ?
സ്പൈസി.
ഓ, ഇവിടെ ജസ്റ്റ് എരിവ് വരുന്നേ ഉള്ളൂ. ടേസ്റ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ. അങ്ങനെ നമ്മള് എടാ ഇപ്പൊ വന്ന സ്പോട്ടിന്റെ പേരെന്തായിരുന്നടാ?
അപ്പൊ ഇത് തന്നെ എടുത്താലോടാ, ബ്ലാക്ക് തന്നെ എടുത്താലോ?
ആ ഏ കലയൻകുട്ട്.
അത്യാവശ്യം
കലയൻകുട്ട് എന്ന് പറഞ്ഞ Goa യിലുള്ള സ്പോട്ടിൽ വന്നു. ഇവിടെ ദേ കണ്ണാടിയൊക്കെ വെച്ച് മാറി മാറി വെച്ചോണ്ടിരിക്കുക കേട്ടോ.
ഇതങ്ങ് എടുത്താലോടാ.
ഇനി ഏതെങ്കിലും എടുക്ക്. വാവ്, എടുക്കടാ, ഇത് നല്ലതാടാ, നന്നായിട്ടുണ്ട്.
വേറെ നല്ലത് നീ വെച്ച സെയിം
സെയിം സാധനം എടുക്ക്. ഞാനിതാ എടുക്കുന്നത്. എനിക്ക് ചേരുന്നുണ്ടെങ്കിൽ ചേരുന്നുണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം. അതുപോലെ തന്നെ ഇവിടെ ദേ മുടിയൊക്കെ ഇങ്ങനെ പിന്നി കൊടുക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. കേറി ചോട്ടാ പിടിച്ചോ. ഓക്കെ, ഇതിങ്ങനെ പിന്നി കൊടുക്കുന്നുണ്ട് മുടിയിൽ. അപ്പൊ റൂമിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി ഇനി നേരെ ബീച്ചിലേക്കാണ്. കരടിയൊക്കെ കണ്ണാടി എവിടെ?
വെച്ചില്ല, പിന്നെ വെച്ചാ പോരെ.
അതെന്താ? ഓക്കെ, ഞങ്ങൾ നേരെ ബീച്ചിലേക്കാണ്.
ഇങ്ങോട്ടല്ലേ?
അങ്ങോട്ടായിരുന്നു ബീച്ച്?
ആ നേരെ ഈ നേരെയാണ് വെച്ചൊക്കെ അല്ലേ?
ആ നേരെയായിരുന്നല്ലേ? ഓക്കെ, ഇത് ഇത് കഴിഞ്ഞിട്ട് ഒരു പാർട്ടി മൂഡൊക്കെ എടുക്കണമെന്നുണ്ട്, പക്ഷെ പൈസ ഇല്ല.
കണ്ണടി
കണ്ണാടി വെച്ചു. എടാ തിരിഞ്ഞടാ.
മര്യാദയ്ക്ക് വെക്കാം.
അപ്പം ഓക്കെ, അടുത്ത വൈബ് കാണിച്ചു തരാം. അപ്പൊ മച്ചാ ദേ നമ്മൾ ഫസ്റ്റ് ബീച്ചിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. നേരെ ബീച്ച്. അപ്പൊ പൊളി വൈബ്. എൻ്റെ ആഗ്രഹപ്രകാരം എൻ്റെ Goa ഇങ്ങനാണോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊന്നും അല്ല എൻ്റെ Goa. Goa എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അങ്ങനെയൊക്കെ ആണോ എന്ന് എനിക്കറിയില്ല. അപ്പൊ നമ്മൾ നേരെ ഇറങ്ങി നോക്കാം എന്താണ് നമ്മുടെ Goa എന്ന് നമുക്ക് നോക്കാം. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച Goa ഇങ്ങനൊന്നും അല്ലടാ, ഇതല്ല എൻ്റെ മനസ്സിലെ Goa ആണല്ലേ.
കിടക്കുമല്ലേ ബീച്ച്? എത്ര എന്തോരം ബീച്ച് കിടക്കുന്നതിനെ.
I love Goa. They beach വിചാരിച്ച പോലെ ഒന്നുമില്ല, നമ്മുടെ ആലപ്പുഴ ബീച്ച് പോലൊക്കെ ആൾക്കാർ അല്ലേടാ. നമ്മൾ വിചാരിച്ച ആൾക്കാർ ഇവിടെ ഇല്ല. ഞാനിതൊന്നും അല്ല വിചാരിച്ച. നീ ഇതാണോ വിചാരിച്ചേ?
ഇല്ല,
ഇങ്ങനൊന്നും അല്ല വിചാരിച്ച. സാധാരണ ആൾക്കാർ, സാധാരണ ആൾക്കാർ ജീവിതം അല്ലേടാ.
യാ
യാ. പിന്നെ
ഒരു ആലപ്പുഴ വൈബ്.
മസാജൊക്കെ വേണമെന്ന് വന്ന് ചോദിക്കുന്നുണ്ടല്ലേ? സ്പെഷ്യൽ മസാജ്, ലേഡീസ് മസാജൊക്കെ വേണമെന്ന് വന്ന് ചോദിക്കുന്നുണ്ട്. ഇതുപോലത്തെ സ്കാമിലൊന്നും പോയി ആരും വീഴരുത്. കാരണം വീണ് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങളെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ കൊണ്ടുപോയി. ചിലപ്പോൾ നമ്മൾ ആഗ്രഹം കൊണ്ട് നമ്മൾ പോവായിരിക്കും, പക്ഷെ അവിടെ പോയി കഴിഞ്ഞ് ഇത്ര റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏറ്റവും അവസാനം അവിടെ പിടിച്ചിട്ട് ഇടിക്കും. ഇടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പറയും പന്ത്രണ്ടായിരം പതിനാലായിരം അയ്യായിരം അങ്ങനെ റേറ്റ് ചോദിക്കും.
ഇത് ഫുള്ള് നീരാണ് ഇപ്പൊ.
പോടാ. അപ്പൊ അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെയൊക്കെ. സൂക്ഷിച്ച് കണ്ട് Goa വരുമ്പോ സൂക്ഷിച്ച് കളിക്കുക. അപ്പൊ മച്ചാ നമ്മൾ ആദ്യം പോയ ബീച്ചില്ലേ, അവിടെ വലിയ രസമൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
വഴി പോടാ, വഴി പോടാ.
അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം ബാഗ ബീച്ചിലേക്ക് വന്നിട്ടുണ്ട്. സോ ഇതാണ് സ്പോട്ടും സ്ഥലവും എല്ലാം വരുന്നത്. ഏ ഉം ഇവിടെ കുറച്ചുകൂടി ബെറ്റർ ആണെന്നാണ് പറഞ്ഞത്. ബട്ട് നമ്മളെല്ലാം ഇവിടെ കണ്ടില്ലേ മസാജും കാര്യങ്ങളൊക്കെ ആയിട്ട്. എടാ നീ ടു പീസ് കാണാൻ വന്നവനല്ലേ?
ഏ കുറച്ചു മുമ്പ് നീ എന്താ പറഞ്ഞ ടൂ പീസ് ഇല്ല കാണാമെന്നാണ് പറഞ്ഞേ.
ഏ എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പോയിട്ട് കാണാം. Hey bro, what's up what's up bro? ദേ നമുക്ക് കുറെ എവിടുന്നാ വരുന്നേ?
ഞങ്ങള് കോട്ടയം.
കോട്ടയത്ത് എവിടെ?
പാല.
പാലയോ? ഞാൻ മാന്നാറാ കേട്ടോ. ആ തിരുവല്ല.
ആ എന്നെ മച്ചാ.
ഓക്കെ, എങ്ങനെയുണ്ട് വൈബ്?
അടിപൊളി അടിപൊളി.
അടിച്ചു പൊളിക്കല്ലേ? നമ്മുടെ കുറച്ച് കൂട്ടുകാരും വന്നിട്ടുണ്ട്. ഓക്കെ, ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താ എത്ര എന്നാ പരിപാടി? സുഖം.
എന്നാ വന്നേ?
ഞങ്ങള് രണ്ടു ദിവസമായി.
രണ്ടു ദിവസമായോ? ഓക്കെ ഓക്കെ, ഞങ്ങൾ ഇന്ന് എത്തിയതേ ഉള്ളൂ. അപ്പൊ ജസ്റ്റ് ഞങ്ങൾ നാളെ മറ്റന്നാൾ പോകും. നിങ്ങളോ?
ഞങ്ങൾ ഇന്ന് വൈകിട്ട്
ഞങ്ങൾ ഇന്ന് നൈറ്റ് പാക്കപ്പാ.
ഇന്ന് നൈറ്റ് പോകണോ? ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനുണ്ട്?
വൈബാണ്.
ആണല്ലേ? കബഡി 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 കബഡി. യെസ് മച്ചാൻസ്, അടുത്ത ബീച്ചിലേക്ക് നമ്മൾ എത്തി. ജിനു, ഈ ബീച്ചിന്റെ പേരെന്താ?
Anjuna.
Anjuna beach. Yeah, full enjoyment, നല്ല നല്ല വൈബും കാര്യങ്ങളൊക്കെ ഉള്ളൊരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നൈറ്റ് നൈസ് ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരുപാട് പേര് കാൻഡിൽ ലൈറ്റ് ഡിന്നറും അതുപോലെ ഒരുപാട് കപ്പിൾസും I mean ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അടിപൊളിയാണ്. Party mode. അപ്പം Goa യിലെ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ദേ ഫുഡ് അടിക്കാൻ വേണ്ടി ഓം ശരവണ എന്ന് പറയുന്ന ഹോട്ടലിൽ കയറുന്നുണ്ട്. അപ്പൊ നമ്മള് ശരവണയല്ലേ, സായിറാണ, സോറി ശരവണയല്ല കേട്ടോ, സായിറാണ.
ഓം ശരവണ സായി റാണ.
അപ്പം നമ്മൾ നേരെ ഫുഡ് കഴിച്ചിട്ട് നേരെ എങ്ങോട്ടാ പോന്നേ?
അറിയൂല അറിയൂല അറിയൂല.
ഏ ന്യൂഡ് ബീച്ച് അല്ലേ? ന്യൂഡ് ബീച്ച് എന്ന് പിന്നെ പറഞ്ഞ മുമ്പേ, ന്യൂഡ് ബീച്ച് എന്ന് പറഞ്ഞ മുമ്പേ
ഏ ഫസ്റ്റ് എനിക്ക് ആ പേര് പേര് പറഞ്ഞെന്ന് വേറെടാ.
നീയല്ലേ പറഞ്ഞു?
ആ ഉവ്വ ഉവ്വ ഉവ്വ.
ഓക്കെ, ഞങ്ങൾ നേരെ എവിടേക്കോ പോകുന്നു, എനിക്കറിയത്തില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ സ്ഥലം അറിയത്തില്ല. ഞങ്ങൾ വെറുതെ നെറ്റ് നോക്കി ഇങ്ങനെ തപ്പി നടക്കുക. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. യെസ്, അതുപോലെ വന്നിട്ടൊരു നല്ല സ്പോട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എടാ, ഈ ബീച്ചിന്റെ പേരെന്തായിരുന്നാ? ബീച്ചിന്റെ പേര് പാണ്ടാമ്പാറ. നിന്റെ അച്ഛന്റെ വീടിന്റെ അടുത്തല്ലേ പാണ്ടാമ്പാറ? എനിക്കറിയാം. ചാടി ചാടി പോ ബ്രോ. എനിക്ക് ജെസ്കി കയറണം ബ്രോ. സോ നീ ഭയങ്കര പണ്ടോട്ടുള്ള ആഗ്രഹം ജെസ്കി. ഞാൻ ഇപ്പം ജെസ്കി ഇപ്പം കയറാൻ പോകണം. എന്റെ മോനെ അടിപൊളി. Please return this. Wow, what is your name bro?
मेरा नाम समुद्री डाकू।
ഓ, ഹിന്ദിക്കാരനായിരുന്നല്ലേ?
Sorry, sorry.
Where are from?
Rus.
Urus.
Yeah.
Okay, A tattoo ആണോ? ये tattoo है?
Yeah, no, no, it's Kajal. It's Kajal, yeah.
Kajal. Yeah, okay, it's nice. Nice meet you. Where are you going?
आपसे मिल के अच्छा लगा।
Okay, ये आपका जॉब है ना? ये other.
Uh, this is for mother, for mother. Yeah.
Okay, welcome to Arambol beach.
ഈ ഊട് വഴിയിൽ കൂടെ ഞങ്ങൾ കോളനി കൂടി പോവുകയാണ്. എന്തിനാണെന്നറിയാവോ? അറിയത്തില്ലല്ലേ? എനിക്കും അറിയത്തില്ല. ഈ കല്ലുകളൊക്കെ കണ്ടോ, വെറൈറ്റി കല്ലുകളാണ്. ഇത് ഈ ബീച്ചിൻ്റെ സൈഡിലൊരു ഷോപ്പിലാണ് ഞാൻ ഇതൊക്കെ കണ്ടേക്കുന്നത്. ഇതൊക്കെ നൈസ് കല്ല് കണ്ടില്ലേ, കൊത്തിയെടുത്തേക്കുന്നുണ്ടോ, ഒട്ടിച്ച് വെച്ചേക്കുന്നുണ്ടോ, ആർക്കറിയാം. ഈ പ്രതിമകൾ ഗണപതി ഓക്കെയാ ബൈ. ഏ മെറ്റീരിയൽ ഒക്കെ വുഡ് ഏനാ, കോക്കനട്ട് വുഡ്. നമ്മുടെ തെങ്ങിൻ്റെ ഇത് വെച്ച് തടി വെച്ചിട്ടുണ്ടാക്കിയതാ കേട്ടോ ഇതൊക്കെ. ഈ ശിവനൊക്കെ തെങ്ങിൻ്റെ തടിയിലുണ്ടാക്കിയതാ. എന്തുവാടാ അവിടെ?
ഒരു ചിക്ക് ചിക്ക്
ഏത് ചിക്ക്? ഓ കൊള്ളാം കേട്ടോ.
ജിനുവിന്റെ കണ്ണല്ലേ,
എന്റെ കണ്ണ് സമ്മതിക്കണം ജനു. ഞാൻ ഇത്ര നേരം ഇവിടെ നിന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ ഇതൊന്നും.
ജിനുവിന്റെ കണ്ണ്, ജിനുവിന്റെ കണ്ണാണ് കളർ.
ഇവനെന്ത് ചെയ്യാ?
I
അയ്യ, അങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. ഓ ഇത് കൊള്ളാം കേട്ടോ, ഇത് സീൻ സാധനം, സീൻ കൊള്ളാം. തേങ്ങ ഗണപതി അതൊക്കെ ഓൾറെഡി ഉള്ളതാ.
वो साउंड वाला नहीं है, साउंड वाला नहीं है। वो मसाज के लिए बजता नहीं है, वो बजता नहीं है।
മസാല
इस मसाज पे
സൗണ്ട് ആയേഗാ.
എടാ സ്കൂളിൽ മഴ മണി അടിക്കുന്ന പോലല്ല.
പതിയെ.
ദോശ ദോശ വിടണോ നീ?
ആ ബലത്തിലല്ല, പെതുക്കെ ഇത് ആള് ചെയ്തപ്പോ കണ്ട സൗണ്ട് കൂടി കൂടി വന്നു.
എടാ ആക്രാന്തല്ല ജയ്,
നീ വന്നപ്പോ കുറഞ്ഞു കുറഞ്ഞു പോകുന്നു.
सही सर बोल।
ഓനെ കൊണ്ടൊന്നും പറ്റൂല സാറേ.
नो हाँ
ഏ Hey,
सही
അയ്യോ അതിനുള്ള ബുദ്ധിയൊന്നും അതിനില്ല.
വെച്ചിട്ട്
ചെയ്തിട്ട് ആ ഹാ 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 ചെറിയ സൗണ്ട് വരുന്നുണ്ടോ? നീ വാ കൊണ്ട് വെച്ചാണോ?
come, let's go.
No Only video, only video video.
No. Eh? Yeah, it's a promotion video. You like Kerala people come in to medical.
അത്രേ ഉള്ളൂ. ഇതിൽ കൂടുതൽ ഞങ്ങൾ ചോദിക്കരുതെന്ന്.
Yes. Hey, bro, but what is the problem, man?
ചതിച്ചതാ നീയല്ലേ, ചതിച്ചതാ. എന്റെ മോനെ Goa വൈബ് അടിച്ച് തുടങ്ങി കേട്ടോ. ഇവിടെ വരാൻ കുറച്ച് താമസിച്ചു. ഇവിടെ അത്യാവശ്യം നല്ല വൈബാണ്, അത്യാവശ്യം നല്ല രീതിക്ക് വൈബും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. സൂപ്പർ സ്പോട്ടാണ് കേട്ടോ. ഏ മച്ചാ, അപ്പം നമ്മുടെ ലാസ്റ്റ് നൈറ്റ് ആണ് ഇന്ന് Goa യില്. സോ ചില്ലടിച്ചോന്ന് ചോദിച്ചാ ഞങ്ങൾ ആശ്വസിക്കണ്ട, അതായത് ലൈക്ക് ഞങ്ങൾ കുടിക്കില്ല വലിക്കില്ല. അപ്പം ഈ Goa വരുന്നത് തന്നെ കുടിക്കാനും വലിക്കാനും ആണെന്ന് ആദ്യം വിചാരിക്കരുത് ഫസ്റ്റ് ഓഫ് ഓൾ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് എൻജോയ് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ തന്നെ കുടിക്കേണ്ടവർക്ക് വരാം, വലിക്കേണ്ടവർക്ക് വരാം, അല്ലാതെ സ്ഥലങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്കും വരാം. ഞാനും എൻ്റെ കൂട്ടുകാരും ഹാപ്പിയാണ്. എടാ എങ്ങനെ ഉണ്ടായിരുന്ന Goa? വളരെ സൂപ്പർ. Goa പൊളിയാണ്. ഓക്കെ, അപ്പം പിന്നെ സ്കാമിൽ പെടാതെ സൂക്ഷിക്കുക. ഞങ്ങൾ രണ്ട് മൂന്നെണ്ണത്തിൽ ചെന്ന് ചാടണ്ടായിരുന്നു. I mean നമ്മളെ ഓരോന്നിലേക്ക് വന്ന് ഭീഷണിപ്പെടുത്തുക അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ലൈക്ക് എന്താ പറയാ, നമ്മൾ ബൈക്ക് എടുക്കുന്നിടത്ത് ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായി, രണ്ടാമത് ബൈക്ക് എടുക്കുന്നിടത്ത്. പിന്നെ അതുപോലെ ഒരു ഹോട്ടലിൽ കയറിയപ്പോൾ ഫുഡിന്റെ പ്രശ്നത്തിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ Goa നൈസാണ്, പൊളിയാണ്, ഇത്രയേ ഉള്ളൂ. പിടിച്ചിരിക്കുന്നു കരടിയെ പൊക്കി. സാർ സാർ ഇവന്റെ കയ്യിലുണ്ട് സാർ, തപ്പിയാ കിട്ടും സാർ. സാർ ഇവിടെ തപ്പിയാ കിട്ടും.
മറ്റേ പേപ്പർ ഇരിപ്പുണ്ട്.
അയ്യോ.